കൂട്ടയടി, വാരിയടി, തെരഞ്ഞു പിടിച്ചടി, തൂക്കിയടി, മണ്ണ് വാരി എറിഞ്ഞടി. <laughs> ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താ? എവിടെയെങ്കിലും ചെറിയ കവലകളിൽ ചില കള്ളുകുടിയന്മാരായ മനുഷ്യർ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരായ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നാണവും മാനവുമില്ലാതെ മണ്ണ് വാരി എറിഞ്ഞ് കുത്തിമറിഞ്ഞ് കഴുത്തിന് പിടിച്ച് സോഡാ കുപ്പിയെടുത്തടിച്ച് അടിക്കുന്ന അടിയാണ് ഓർമ്മ വരുന്നത്. എനിക്കും ഇങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലൂടെ കടന്നുപോയത് ആ രംഗങ്ങൾ തന്നെയാണ്. പക്ഷേ ഞാനീ പറഞ്ഞത് ആ അടിയെക്കുറിച്ചല്ല. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ലോകത്തിലെ ഏറ്റവും വലിയ അധികാരമുള്ളവനും തമ്മിൽ ഒരടി നടക്കുന്നുണ്ട്. അതാരൊക്കെയാണെന്നറിയോ? എലോൺ മസ്കും സാക്ഷാൽ നമ്മുടെ ട്രംപും കൂടി. നമ്മൾ സാധാരണ പറയുന്നൊരു നാടൻ സംഗതിയുണ്ടല്ലോ, ചില ഭാര്യ ഭർത്താക്കന്മാർ വീട്ടിൽ വഴക്കുണ്ടാകുമ്പോൾ പറയുവേ, നിന്നെ അല്ലെങ്കിൽ നിങ്ങളെ ദൈവം അറിഞ്ഞാണ് എന്നെപ്പോലൊരാളിന് തന്നത്, ഇല്ലെങ്കിൽ ജീവിതം കോഞ്ഞാട്ടയായിപ്പോയേനെ. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ പറയും, അല്ല ഈ നിൻ്റെ സ്വഭാവത്തിന് എന്നെപ്പോലൊരാളല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ അത് വാസ്തവമാണെന്നും വിചാരിക്കാറുണ്ട്. ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യാറുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഏതായാലും ഇവിടെ തിരിച്ചൊരു പാഠം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണെന്നാണ് തോന്നുന്നത്. അതീവ സമ്പന്നനും കോടീശ്വരനും സ്വപ്ന സുന്ദരമായ സമ്പത്തുമൊക്കെ ഉള്ള ആളായ സാക്ഷാൽ എലോൺ മസ്കും നമ്മുടെ ട്രംപ് മച്ചമ്പിയും തമ്മിൽ വലിയ ദോസ്തുക്കളായിരുന്ന കഥ നിങ്ങൾക്കറിയാം. മച്ചമ്പിയുടെ ഇലക്ഷനൊക്കെ എല്ലാ ഫണ്ട് ചെലവഴിക്കുകയും ഒക്കെ ചെയ്തത് മസ്ക് അണ്ണനായിരുന്നു. ഇവർ തമ്മിലൊരു സമാനതയുണ്ട്. അതെന്താണെന്നറിയോ? ഈ നമ്മൾ ഈ ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ് കുറച്ച് യുക്തിവാദികളും നിരീശ്വരവാദികളുമായ കോതകൾ പറയുന്നത് മുഴുവൻ ഒരു പ്രവാചകനെയാണ്. എങ്ങനെ നാല് വിവാഹം കഴിച്ചു, അഞ്ച് വിവാഹം കഴിച്ചു, അങ്ങനെ ചെയ്തു, അവരൊന്നും ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ കണക്കില്ലാത്ത മക്കളോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം വ്യവസ്ഥാപിതമായിരുന്നു. അന്നത്തെ കാലത്ത് പോലും വ്യവസ്ഥാപിതമായി കുടുംബബന്ധം നിലനിർത്തിയിരുന്ന ആളാണ്. ഇവിടെ രണ്ട് തരത്തിലുള്ള ആളുകളാണ് എന്ന് പറഞ്ഞാൽ ഒരേ വിഷയത്തിൽ രണ്ടുപേരും മിടുക്കന്മാരാണ്. മസ്കിന് ആറോ ഏഴോ ഭാര്യമാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ട്രംപിനാണെങ്കിൽ പിന്നെ കണക്കില്ലാത്തത്രയും ഉണ്ട്. ഏതായാലും ഇവർ തമ്മിലാണ് ഒരുമിച്ച് കൂടിയത്. അതവരുടെ സ്വകാര്യ വിഷയമായതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ഒരുമിച്ച് കൂടി മച്ചമ്പി അധികാരത്തിൽ വന്നപ്പോൾ മസ്കാണെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഡോജ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക വകുപ്പും കൂടി കൊടുത്തു. അമേരിക്കൻ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ ചെലവുകളൊക്കെ ചുരുക്കി ഡെഫിസിറ്റൊക്കെ ഇല്ലാതാക്കി കമ്മിയൊക്കെ കുറച്ച് ശക്തമാക്കാൻ വേണ്ടിയാണ് സാക്ഷാൽ ഇദ്ദേഹത്തിന് അടുപ്പക്കാരനാക്കിയത്.
അങ്ങനെ അടുപ്പക്കാരനാക്കി ഇവർ തമ്മിലുള്ള സ്നേഹം ഇങ്ങനെ ചേർന്ന് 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 പോകുമ്പോൾ ചിലപ്പോൾ അമ്മമാർ അമ്മൂമ്മമാരൊക്കെ നമ്മുടെ വീട്ടിൽ പറയുമല്ലോ, ഒത്തിരി അങ്ങ് അടുക്കാതടി, അടുത്താൽ ഇതങ്ങ് അധികകാലം കാണത്തില്ല, ഞങ്ങളൊക്കെ എത്ര കണ്ടേക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഇവരുടെ സ്നേഹം കണ്ട് ലോകത്തെല്ലാവർക്കും വലിയ അസൂയ തോന്നിയിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ പോലും അങ്ങനെ അദാനി മുതലാളിയും നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടൊക്കെ സ്നേഹമുണ്ടെങ്കിലും അവരത് വളരെ അപൂർവമായേ പ്രകടിപ്പിക്കാറുള്ളൂ നേർക്ക് നേരെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇത് നേർക്ക് നേരെ പ്രകടിപ്പിച്ച് കാണുന്നിടത്ത് വെച്ചെല്ലാം കെട്ടിപ്പിടിയും ചുംബനവും ഒക്കെയായിട്ട് മുന്നോട്ട് പോയതാണ്. ഇപ്പോൾ ദേ കിടക്കുന്നു പത്തിൻ്റെ പൈസ, എല്ലാം തീർന്നു. ഇപ്പം തമ്മിൽ വലിയ ബോൽത്തായി. എലോൺ മസ്ക് അങ്ങ് പുണങ്ങി. പിണങ്ങിയതിന് പ്രകടമായി പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എലോൺ മസ്കിൻ്റെ ഈ ഡോജ് എന്ന വകുപ്പ് ചെലവുകളെല്ലാം കുറച്ചുകൊണ്ട് വരുമ്പോൾ സാക്ഷാൽ ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറഞ്ഞ് ട്രംപ് പുതിയൊരു ഫിനാൻസ് ബില്ല് കൊണ്ടുവന്നു. അതായത് നികുതി ഇളവുകൾ ഒരുപാട് നൽകുന്ന ബില്ല്. അവിടെ ഒരു വശത്ത് എലോൺ മസ്ക് ആളുകളെ പിരിച്ചുവിട്ട് നികുതി എല്ലാം വെട്ടിക്കുറച്ച് രാജ്യത്തെ ശക്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പരിപാടി നടന്നത്. അപ്പോഴേക്ക് അദ്ദേഹത്തിന് ചൊടിച്ചു. ആ ചൊടിപ്പോടുകൂടി അദ്ദേഹം പണി നിർത്തി പുറത്തിറങ്ങി. എന്നാൽ പുറത്തിറങ്ങി അവരവരുടെ വഴിക്ക് പിരിഞ്ഞു പോകുന്നതിന് പകരം രണ്ടുപേരും കൂടി ഇപ്പോൾ കൊരുത്തടിയാണ്. ഓരോ മണിക്കൂറിലും ആരോപണവും ആക്ഷേപവുമാണ്. ഇങ്ങനൊരു നശിച്ചവൻ്റെ കൂടെ ജോലി ചെയ്യാൻ കഴിഞ്ഞതോർത്ത് ശപിച്ചു പോവുകയാണ് എലോൺ മസ്ക്. മറിച്ച് ട്രംപ് മച്ചമ്പി ആവട്ടെ എൻ്റെ കൂടെ കളിച്ചാൽ വിവരമറിയുമെന്നും രാജ്യത്തോട് വെല്ലുവിളിച്ചാൽ സംഗതി പൊല്ലാപ്പാവുമെന്നും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എലോൺ മസ്ക് പറഞ്ഞത്, ഈ പറഞ്ഞ ഞങ്ങളുടെ മച്ചമ്പിയെ ട്രംപിനെ ചുവന്നിറക്കിയിട്ട് വൈസ് പ്രസിഡന്റിനെ അവിടുത്തെ പ്രസിഡൻ്റ് ആക്കണം എന്ന തരത്തിലേക്കാണ്. അവിടെ ബാലപീഡനത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരാളിൻ്റെ റെക്കോർഡ് ചെയ്യപ്പെട്ട ടേപ്പുകളിൽ മച്ചമ്പി ഉണ്ട് എന്ന് പറഞ്ഞ് എലോൺ മസ്ക് തൻ്റെ എക്സ് പ്രൊഫൈലിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. പിന്നീടത് പിൻവലിക്കുകയും ചെയ്തു. ഏതായാലും അവർ തമ്മിലുള്ള അടി നല്ല ഭംഗിയായി മുന്നോട്ട് പോവാണ്. യഥാർത്ഥത്തിൽ നമ്മൾ സാറിന് പറയത്തില്ലയോ, പൂരമെങ്കിൽ പൂരം തൃശ്ശൂർ പൂരമാണ് എന്ന് പറയുന്നത് പോലെ ഇവർ തമ്മിലുള്ള അടി നല്ല അടിയാണ്. കാരണം ഒരാൾ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ, മറ്റേയാൾ ലോകത്തിലെ ഏറ്റവും വലിയ അധികാരസ്ഥാനം തിരിക്കുന്നവൻ. രണ്ടുപേർക്കും ഈ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും അമ്പൂസാടെ കുറവുണ്ട്. എങ്കിൽ പോലും അടിയുടെ കഥകൾ കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കാൻ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മറ്റു വീഡിയോകളാക്കി അങ്ങോട്ട് തരാം. ഇതൊരു ഇൻട്രോ പറഞ്ഞു എന്നേ ഉള്ളൂ.